എല്ലാവർക്കും നമസ്കാരം. Pookkulathel അഗ്രി ഫാമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ സത്യമംഗലം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സത്യമംഗലം പോകുന്നത് വാഴക്കന്ന് എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ സത്യമംഗലം പോകുന്നത്. അപ്പം നമ്മുടെ ചാനലിലെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഴക്കന്ന് എടുക്കുന്നതും അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഈ വാഴക്കന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത് ഭയങ്കര റിമോട്ട് ഏരിയയിലാണ് നമ്മൾ വാഴക്കന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അവിടുത്തെ കാഴ്ചകളെല്ലാം ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടി. ഭയങ്കര റിമോട്ട് ഏരിയ ആണ് ഈ സത്യമംഗലം. നമ്മൾ സത്യമംഗലം ഉള്ളിലേക്ക് ആണ് നമ്മൾ ഈ കന്നെടുക്കാനെല്ലാം പോകുന്നത്. അപ്പൊ അവിടുത്തെ ഈ റോഡും അവിടുത്തെ ആൾക്കാരും അവിടുത്തെ ഓരോ വീടുകളും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അവിടുത്തെ കൃഷികള് നമുക്ക് കാണിക്കാൻ പറ്റുന്നിടത്തോളം കാണിക്കാൻ കാണിക്കാൻ പറ്റുന്നിടത്തോളം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പൊ എല്ലാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണുക. നമുക്ക് വാഴക്കന്ന് നമുക്ക് കന്നെടുക്കാൻ പോകുന്നതിന് മുൻപ് നമുക്കൊരു പതിനഞ്ച് ചാക്ക് വേപ്പ് പിണ്ണാക്ക് എടുക്കണം. അപ്പൊ നമ്മൾ ആദ്യം ഈ വേപ്പ് പിണ്ണാക്ക് എടുത്തതിന് ശേഷമാണ് നമ്മൾ സത്യമംഗലം പോവുക കന്ന് കയറ്റാൻ വേണ്ടി.
നമ്മളിപ്പോൾ വേപ്പ് പിണ്ണാക്ക് എടുക്കേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് അന്നൂർ എന്നാണ്. ഇനി അന്നൂരിൽ നിന്ന് നമ്മൾ സത്യമംഗലത്തേക്ക് പോകണമെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ വേണം. ഇത് വേപ്പ് പിണ്ണാക്ക് മാനുഫാക്ചർ ചെയ്യുന്നൊരു സ്ഥലമാണിത്.
വണ്ടി ഞാനിപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ചു. ഇപ്പം ആൾക്കാർ പണിക്കാർ സാധനങ്ങളൊക്കെ കയറ്റി കൊണ്ട് വണ്ടിയിലിടുന്നുണ്ട്. പതിനഞ്ച് ചാക്കാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഏറ്റവും ഫ്രണ്ടിൽ കൊണ്ടിടും ചാക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ നീല ഷീറ്റിട്ട് നമ്മൾ മൂടും. കാരണം എങ്ങാനും മഴയെല്ലാം പെയ്താലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഷീറ്റ് അതിൻ്റെ മുകളിലിട്ട് മൂടും. കാരണം വെള്ളമൊന്നും വളത്തിന് മുകളിൽ കൊള്ളാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഗൈസ്, അപ്പം നമ്മൾ വേപ്പ് പിണ്ണാക്ക് കയറ്റി. ഇനി നമ്മൾ നേരെ സത്യമംഗലം. ഇവിടുന്ന് ഒരു അരമണിക്കൂർ അര മുക്കാൽ മണിക്കൂറുണ്ട് ഡ്രൈവ് ഉണ്ട് സത്യമംഗലത്തേക്ക്. സത്യമംഗലം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഏജന്റ് ഉണ്ട് സത്യമംഗലത്ത്. ഈ അയാളാണ് നമുക്ക് വാഴക്കന്ന് കന്നെല്ലാം സെറ്റാക്കി തരുന്നത്. അയാൾ അവിടെയുള്ള കൃഷിക്കാരിൽ നിന്ന് നമുക്ക് വേണ്ടിടത്തോളം കന്നുകൾ അയാൾ ശേഖരിച്ച് അയാൾ അയാൾ മുഖാന്തരമാണ് നമ്മൾ അവിടെ നിന്ന് കന്നെടുക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ഡയറക്റ്റ് അവിടെ പോയിട്ട് കന്നെടുക്കല് പ്രാക്ടിക്കൽ അല്ല. അപ്പം നമ്മുടെ ഏജന്റ് സത്യമംഗലത്ത് നിന്ന് നമ്മുടെ നമ്മുടെ കൂടെ വണ്ടി കയറും. പിന്നെ ലോഡ്, അയ്യോ അപ്പുറത്തേ മാറിപ്പോയി. എന്നാ അപ്പം സത്യമംഗലം എത്തിക്കഴിഞ്ഞാൽ അയാൾ നമ്മളോട് വണ്ടി കയറും. പിന്നെ അയാൾ നമുക്ക് മൊത്തം വാഴവിത്ത് കയറ്റി തന്നതിന് ശേഷം മാത്രമേ അയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയുള്ളൂ. ഗൈസ്, നമ്മളിപ്പോ സത്യമംഗലം ടൗൺ എത്താറായി. ഇതാ ഇവിടുന്ന് തുടങ്ങുവാണ് ഈ വാഴ കൃഷിന്റെ ഇത്. കാരണം ഇവിടുത്തെ മെയിൻ കൃഷിയാണ് വാഴ, കരിമ്പ്. ഇത് രണ്ടുമാണ് സത്യമംഗലത്തെ മെയിൻ കൃഷി. ഇനി ഈ റോഡിലെല്ലാം പോകുമ്പം കുറേ ഉണ്ട്, ഞാൻ അതെല്ലാം കാണിച്ച് പോകുന്ന പോക്കിൽ ഞാൻ അതെല്ലാം കാണിച്ചു തരാം. ഗൈസ്, ഇതാണപ്പം സത്യമംഗലം ടൗണ്. നമ്മൾ ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോവുക. ബാക്കിൽ നിന്നേ ഉണ്ട് ടൗൺ തുടങ്ങുന്നത്. നമ്മളിപ്പോ ഇതിലേ വന്നതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ളത് കാണിക്കാം. ഗൈസ്, ഈ റൈറ്റ്, ഈ പെട്രോൾ പമ്പിനോട് ചേർന്നിട്ടുള്ള റൈറ്റിലേ പോയി കഴിഞ്ഞാലാണ് സത്യമംഗലം ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കയറിയാൽ മതി. ഈ റോഡ് കയറി കഴിഞ്ഞ അവിടെ തന്നെ ലെഫ്റ്റില് കാണും സത്യമംഗലം ടൗൺ. നമ്മൾ പക്ഷെ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഈ ബസ്സെല്ലാം സ്റ്റാൻഡിലേക്ക് ഇതിലെയാ പോകുന്നത്. ബസ് കയറുന്ന വഴിയാണ് ഇതില്. ഇതാ ഇതാണ് നമ്മുടെ ഏജന്റ്. ആ പുള്ളി ഇപ്പൊ വണ്ടി കയറുന്നില്ല എന്ന് തോന്നുന്നു. ഗൈസ്, അപ്പൊ നമ്മള് ആദ്യത്തെ കന്ന് എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ വണ്ടിയും കൊണ്ട് പോകുന്ന റോഡെല്ലാം കണ്ടു കഴിഞ്ഞാല് ദുർഘടം പിടിച്ച റോഡൊക്കെയാണ്. കാറൊക്കെ പോകേണ്ട റോഡിലേക്ക് ആയിരിക്കും ചിലപ്പം ലോറിയും കൊണ്ട് ഇവര് പോകാൻ പറയുന്നത്. അങ്ങനത്തെ റോഡ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ കാണിക്കാനുള്ള റോഡ് ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അത് അവിടെ കന്ന് അവരെടുത്തോണ്ട് ഇടുന്നുണ്ട് പണിക്കാര്.
കന്നിരിക്കുന്നതിൻ്റെ അടുത്തേക്ക് നമ്മൾ വണ്ടി റിവേഴ്സാക്കി വെക്കണം. എന്നാലേ അവർക്ക് വേഗം കയറ്റി ഇടാനൊക്കെ പറ്റുള്ളൂ. അവർക്ക് ഈസി ആവുന്ന രീതിയിൽ നമ്മൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റി വെക്കണം. നമ്മൾ പിന്നെ വണ്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. കന്നൊക്കെ അവർ കയറ്റി ഇട്ടോളും. വാഴക്കന്ന് അവിടെ നിന്ന് പറിച്ച് അവരൊരു ചാക്കിലാക്കി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിടും. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങളിതിൽ ഇപ്പോൾ കാണുന്നത്.
ഇതില് ഇവിടെ ഏതെല്ലാം മെയിൻ കൃഷി?
മെയിന് വാഴ, കരുമ്പ്, சோளம், പിന്നെ മെയിൻ വാഴ.
ആ ആ ആ
ഇവിടെ വാഴ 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 വിത്ത് കട്ട.
മെയിൻ വാഴതാ, ആ വാഴ ആ വാഴ ആ അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കൃഷി. ഇതൊക്കെ ഇത് കൂടാതെ മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്, ചേന ഇതുമുണ്ട് ഇവിടുത്തെ കൃഷി രീതിയിൽ. അണ്ണൻ ആദ്യമായിട്ടാണ് ക്യാമറയെല്ലാം ഫേസ് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെതായ കുറച്ച് ഇതുണ്ട്. ഗൈസ്, ഇതിൻ്റെ അടുത്ത് തന്നെ ചോളമുണ്ട്, ചോളത്തിൻ്റെ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് നിങ്ങളെ അടുത്ത് നിന്ന് കാണിച്ചു തരാം ചോളത്തിൻ്റെ കൃഷിയുടെ സംഭവങ്ങളൊക്കെ. ഗൈസ്, ഇവിടെ മഞ്ഞളുമുണ്ട് ചോളമുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾ മഞ്ഞൾ കൃഷിയും ചോളത്തിൻ്റെ കൃഷീൻ്റെ ഇതും. ഗൈസ്, ഇതെല്ലാം മഞ്ഞൾ കൃഷിയാണ്. ഇത് അങ്ങ് വരെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവിടെ കുറച്ച് ചേച്ചിമാരെല്ലാം ചേർന്ന് എന്തെല്ലോ പണി ചെയ്യുന്നുണ്ട്. ഈ മഞ്ഞളിന് വെള്ളം ഇവർ ആക്കുന്നതിൻ്റെ സെറ്റപ്പാണ് എന്താ ഈ കാണുന്നത്. ഇവർ എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും വെള്ളം കൊള്ളുകയും ചെയ്യും. ദാ ഈ ഇതാ ഇതിലെ ഇങ്ങനെ എല്ലാത്തിനും പൈപ്പ് കൊടുത്ത് ഇട്ടിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് ചോളം. ഇതങ്ങനെ പൊക്കി കാണിക്കാനൊന്നും എനിക്കാവില്ല, കാരണം ഇതിന് എന്നെക്കാട്ട് ഹൈറ്റ് ഉണ്ട്. ഞാൻ നോക്കാം, എനിക്ക് ഞാൻ ശ്രമിച്ചു നോക്കാം കാണിക്കാൻ പറ്റുമോ. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ ലോഡ് കയറ്റുന്നിടത്തെ കാഴ്ചകൾ. ഇനി അടുത്ത ലോഡ് കയറ്റുന്ന സ്ഥലത്ത് എന്തൊക്കെയാ ഉള്ളതെന്നൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ നമുക്ക് അത് അവിടെ എത്തിയിട്ട് നോക്കാം. ഇനി ഇവിടുന്ന് ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടില്ല. ഇവർ കൃഷി സ്ഥലത്തുനിന്ന് വാഴവിത്ത് എടുത്ത് വണ്ടീൻ്റെ അടുത്ത് കൊണ്ടുപോയി കൂട്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂട്ടി ഇട്ടതിന് ശേഷം മാത്രമേ ഇവർ വണ്ടിയിൽ കയറ്റാൻ തുടങ്ങുള്ളൂ. വണ്ടിയിലേക്ക് കയറ്റി ഇടുന്നതിൻ്റെ ഒരു വീഡിയോ കൂടെ കാണിച്ചിട്ട് നമുക്കിനി അടുത്ത സ്ഥലത്തെ കാഴ്ചകൾ കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യത്തെ ആദ്യത്തെ സ്ഥലത്തുനിന്ന് നമ്മൾ സാധനം കയറ്റി ഇനി നമ്മൾ രണ്ടാമത്തെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരുന്നതാണ്.
ഈ കാളവണ്ടി ഈ വക സാധനങ്ങളെല്ലാം കാണണമെങ്കിൽ നമ്മൾ ഈ ഈ സ്ഥലത്തേക്ക് തന്നെ വരണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കൃഷി ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇത് ഇനി അങ്ങോട്ടേക്ക് മൊത്തം തെങ്ങാണ്. ഇതിലെ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഈ തെങ്ങിൻ്റെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഈ തെങ്ങിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു സിൽവർ കളറിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കള്ളന്മാരൊന്നും ഈ തെങ്ങിൽ കയറി തേങ്ങ ഇടാതിരിക്കാൻ വേണ്ടിയാണ് ഈ സാധനം വെച്ചിരിക്കുന്നത്. അപ്പം ഇത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കയറാനാവില്ല. നമ്മളിപ്പം സത്യമംഗലം ഉൾഗ്രാമത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കിവിടെ എവിടെ നോക്കിയാലും ഓരോ കൃഷികൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തി. ഇനി എൻ്റെ അമ്മ ഇതാ ഇനി ഇതിലെ നമ്മൾ ഉള്ളിലേക്ക് എത്രത്തോളം പോകണമെന്ന് എനിക്കറിയില്ല. നമുക്ക് ഏതായാലും പോയി നോക്കാം. ഗൈസ്, ഈ കാണുന്നത് കരിമ്പാണ് ഈ വലത് സൈഡിൽ കാണുന്നത്. ഇടത് സൈഡിൽ വാഴയും. അതിന്റെ നടുക്കൂടെയാണ് നമ്മൾ ഈ ലോറിയും കൊണ്ട് പോകുന്നത്. ഗൈസ്, ഇവിടെ അങ്ങനെ കാര്യമായിട്ട് കാണാനൊന്നുമില്ല. നമ്മൾ രണ്ടാമത്തെ ഇപ്പം ഈ കയറ്റിക്കൊണ്ടിരിക്കുന്ന എടുത്തത് വലിയ കാണാനൊന്നുമില്ല. ആകെ ഞാൻ വണ്ടി ഇറക്കുന്ന സമയത്ത് വലത് സൈഡിൽ കാണിക്കാനുണ്ടായിരുന്ന ആ കരിമ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ആസ് യൂഷ്വൽ മറ്റേ വാഴ തന്നെ. പിന്നെ കരിമ്പല്ലാണ്ട് ഇതാ ഞാനിപ്പോൾ വാഴത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പുറത്തുനിന്ന് അവർ ഇതാ ലോറി ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ അവർ ബാക്ക്ഗ്രൗണ്ടിൽ ലോറി ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തുനിന്ന് അവർ കന്ന് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത് കിൻഡലാണ്. എഴുന്നൂറ് വിത്ത് നമ്മൾ കിൻഡൽ ഇവിടുന്ന് കയറ്റുന്നുണ്ട്. ഇനി അടുത്തത് അപ്പോൾ ഇവിടെ ഇത്രേ ഉള്ളൂ കാണാൻ വേണ്ടി, വലിയ കാര്യമായിട്ടൊന്നും കാണാനില്ല. നമുക്കിനി അടുത്ത സ്ഥലത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിനി അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി അടുത്ത സ്ഥലത്ത് നമുക്ക് ചെന്നിട്ട് നോക്കാം, അവിടെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടോ ഇല്ലയോ നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം.
ഈ സൈഡിൽ പാടം കാണാൻ സാധിക്കും. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല കിടിലം പാടം. നമ്മളിപ്പം അടുത്ത ലോഡ് കയറ്റുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കവുങ്ങ് കാണാൻ സാധിക്കുന്നുണ്ട് കുറേ. ആ ഒരു ഏരിയ മൊത്തം കവുങ്ങാണ്. പിന്നെ അപ്പുറത്ത് വാഴ. പിന്നെ വണ്ടി സൈഡാക്കിയിട്ട് ഇവർ കയറ്റിയ കന്നെല്ലാം കുറച്ച് അടുക്കി വെക്കുവാണ്. പിന്നെ രണ്ട് പശുക്കളുണ്ട് സൈഡിൽ. അത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. എനിക്ക് ഇവിടെ ഇഷ്ടമുള്ള സംഭവങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ ഈ വീടുകൾ. ഈ വീടുകളുടെ നടുക്കൂടെ റോഡ്, ആ റോട്ടിൽ കൂടെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു. അപ്പുറവും ഇപ്പുറവും വീട്. ഈ വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ പ്രായമായ സ്ത്രീകളൊക്കെ ഈ വീടിൻ്റെ ഉമ്മറത്ത് വന്നിരുന്ന് അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലൊക്കെ ഇവരെല്ലാം ഒരുമിച്ചിരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാം. അത് ഭയങ്കര നല്ലൊരു രസമുള്ളൊരു കാഴ്ചയാണത്. നമുക്ക് ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്.
ಕಳ್ಳ వచ్చినట్టు ಎಲ್ಲ ಎಟದಂಟ ಎಲ್ಲ వచ్చారు.
മഴ നന്നായിട്ട് പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. കാരണം വണ്ടിയെല്ലാം താഴാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്.
ఏమో
നമുക്ക് ഒരു തവണ വണ്ടിയെല്ലാം താന്ന് ജെ സി ബി എല്ലാം വന്ന് പൊക്കിയിട്ടൊക്കെ ഉണ്ട് ഒരു തവണ.
ఏదేడా వెళ్తున్నాడా?
കാരണം ഈ മണ്ണ് വേഗം താഴും. പിന്നെ ഈ പകുതി ലോഡെല്ലാം കയറി കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, വേഗം തന്നെ വണ്ടി പിന്നെ താഴാൻ വേറെ വല്ല കാരണങ്ങളൊന്നും വേണ്ട.
అన్న పెట్టి రోడ్డు మీద వచ్చి వచ్చుకోతున్నాడా?
തമിഴ്നാട്ടിലെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ റോഡ്. സൈക്കിൾ മാത്രം പോകാനുള്ള റോഡാണെങ്കിലും അത് നല്ല കിടിലൻ റോഡായിരിക്കും. അത് ഞാൻ ഈ സത്യമംഗലം മാത്രമൊന്നുമല്ല അനുഭവിച്ചിട്ടുള്ളത്. ഞാൻ ഈ മധുര പോയിട്ടുണ്ട്. ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഈ റിമോട്ട് ഏരിയകളിലായിരിക്കും ഞാൻ പോകാറുള്ളത് ഈ ലോഡെല്ലാം കയറ്റാൻ വേണ്ടി. ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെ എല്ലാം നല്ല കിടിലൻ റോഡാണ്. ഇതിലൊന്നും വണ്ടിയൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര വിരളമാണ്. ചില സമയങ്ങളിലെല്ലാം ബാക്കോട്ട് കുറച്ചധികം തന്നെ റിവേഴ്സെല്ലാം എടുത്ത് പോകേണ്ട സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റിവേഴ്സ് എടുത്ത് അങ്ങ് വരെ പോകണം. ഇപ്പോൾ ബാക്കിൽ നിന്ന് തിരിക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ റോട്ടിൽ നിന്ന് റിവേഴ്സ് എടുത്ത് അങ്ങ് വരെ പോകുന്നത്. ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം ലോഡായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞാൽ ഫുള്ളായി. ഇനി അങ്ങോട്ട് കുറച്ച് ദുർഘടം പിടിച്ച റോഡുകളാണ് വരുന്നത്. ബീഡിയും വെച്ച് രണ്ടെണ്ണം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇയാൾ നമുക്കിനി പോകേണ്ട സ്ഥലം കാണിച്ചു തരും. ഇനി ഇനി നമ്മൾ പോകുന്നത് അവസാനത്തെ സ്ഥലത്തേക്കാണ്. ഇവിടുന്ന് ലോഡ് കയറ്റി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ഇവർ ടാർപ്പിട്ട് കെട്ടിത്തരും.
അപ്പം നമ്മുടെ ലോഡെല്ലാം സെറ്റായി, ടാർപ്പ് ഇട്ട് എല്ലാം കെട്ടി എല്ലാം ഓക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം നമ്മുടെ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞു, ടാർപ്പ് ഇട്ട് എല്ലാം സെറ്റായി. അപ്പം ഇനി നമ്മൾ നേരെ നാട്ടിലേക്കാണ്. നാളെ നമുക്ക് എട്ട് മണിക്ക് മുമ്പായിട്ട് നമ്മുടെ നേഴ്സറി എത്തണം പയ്യന്നൂർ. അപ്പോൾ ഇവിടുന്ന് വിട്ടാൽ നാളെ ഒരു എട്ട് മണിക്ക് മുമ്പായിട്ട് നമ്മൾ എത്തും. ഒരു രണ്ട് മണിക്കൂർ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കടന്ന് ഉറങ്ങിയാലും നമ്മൾ എട്ട് മണിക്ക് മുമ്പ് എത്തും. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ബൈ.